സൗദിയിലെ അൽ ബാഹയിൽ ആയിരം വർഷം പഴക്കമുള്ള നഗരം കണ്ടെത്തി. ഭൂമിക്കടിയിലാണ് നഗരം കണ്ടെത്തിയത്. സൗദി ഹെറിറ്റേജ് കമ്മീഷന് കീഴിലായിരുന്നു പരിശോധന.
അൽബഹയിലെ അൽമഅമല എന്ന പ്രദേശത്താണ് പുരാതന നഗരം കണ്ടെത്തിയത്. ആയിരം വർഷമാണ് ഇതിന്റെ കാലപ്പഴക്കം. ഗ്രാനൈറ്റ് കല്ലുകൊണ്ടുള്ള മതിലുകളും മണ്ണുകൊണ്ടുള്ള ടൈലുകളും ജിപ്സം പൊതിഞ്ഞ ഭിത്തികളുമാണ് കണ്ടെത്തിയത്. നിർമ്മാണ നൈപുണ്യത്തിന്റെ അടയാളങ്ങൾ ഓരോ വസ്തുവിലും കാണാം. മുറികളും സ്റ്റോറുകളും ജലസംവിധാനവും അടുക്കളകളും ഉൾക്കൊള്ളുന്നതാണ് നിർമ്മാണം. ആധുനിക നഗരങ്ങളുടെ മാതൃകയിലാണ് ഈ പട്ടണമുള്ളത്. ലോഹ ഉപകരണങ്ങൾ, നിറമുള്ള ഗ്ലാസുകൾ, കല്ലുകൊണ്ടുള്ള ഉപകരണങ്ങൾ എന്നിവയും കണ്ടെടുത്തു. ആകെ ഇരുന്നൂറ്റി മുപ്പത് വസ്തുക്കളാണ് ഇവിടെ നിന്ന് കണ്ടെടുത്തത്. പുരാതന കാലത്ത് കച്ചവട മാർഗമായിരുന്ന ദർബ് അൽഫീൽ അഥവാ ആനപ്പാതയിലാണ് ഈ മേഖല കണ്ടെത്തിയിട്ടുള്ളത്. ഇസ്ലാമിക കാലത്ത് തീർത്ഥാടനം നടത്താൻ ഉപയോഗിച്ചിരുന്ന വഴിയും ഇതുതന്നെയായിരുന്നു. ഇസ്ലാമിക നാഗരികത, സഞ്ചാരപാതകൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ, ചരിത്രശേഷിപ്പുകൾ എന്നിവയിലേക്ക് വെളിച്ചം വീശുന്നതാണ് പുതിയ കണ്ടെത്തൽ. Sabith Saleem, media one, Jeddah.